മോദിയുടെ ഭരണത്തിൻറെ അവസാനത്തിൻറെ തുടക്കം ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. ഇനിയും ഇന്ത്യ പുതിയൊരു മാർഗത്തിലേക്ക്, പുതിയൊരു പാതയിലേക്ക് പോകും. ഇന്ത്യയുടെ പഴയകാല പ്രതാപം വീണ്ടെടുത്തുകൊണ്ട് രാജ്യത്തെ ജനാധിപത്യ മതേതരത്വ ശക്തികളുടെ ഒരു വിജയമാണ്, അല്ലെങ്കിൽ ഒരു മുന്നേറ്റമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. ആ മുന്നേറ്റത്തെയാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിഞ്ഞത്. അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ മാറ്റുകൂട്ടുന്നത്, തിളക്കം കൂട്ടുന്നത്. ബഹുമാന്യനായ ശ്രീ രാഹുൽ ഗാന്ധി നടത്തിയ വലിയ ഒരു അശാന്തമായ ഒരു പരിശ്രമമുണ്ട്. ഇന്ത്യ മുഴുവൻ നടന്ന് രാജ്യത്തെ ജനങ്ങളുടെ മുന്നിൽ സ്നേഹത്തിന്റെ സന്ദേശമെത്തിച്ച ശ്രീ രാഹുൽ ഗാന്ധി, ആ രാഹുൽ ഗാന്ധി ആ ജോഡോ യാത്രയിലൂടെ മുന്നോട്ട് വെച്ച ഇന്ത്യയുടെ രാഷ്ട്രീയം, ഇന്ത്യയുടെ ആത്മാവിനെ അത് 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 സന്തോഷിപ്പിച്ചിട്ടുണ്ട്. അതിൽ നിന്നുള്ള ഒരു വിജയമാണ് ഈ കാണാൻ കഴിഞ്ഞത് എന്ന് സന്തോഷത്തോടുകൂടി പറയുന്നു. ഏതായാലും ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, കേരളത്തിലും ഇന്ത്യയിലും ജനാധിപത്യ മുന്നണിക്കും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിക്കുമുണ്ടായ വിജയം അഭിമാനകരമായ വിജയമാണ്. ഇവിടെ കേരളത്തിലെ കാര്യം ഒന്ന് പറയുന്നു. ഞാൻ ഒരു കാര്യത്തിൽ വളരെ സന്തുഷ്ടനാണ്. കേരളത്തിലെ ജനാധിപത്യ മുന്നണിയുടെ ഒരു തിളങ്ങുന്ന വിജയമാണ്. ആ തിളങ്ങുന്ന വിജയത്തെക്കാൾ കൂടുതൽ ഒരു മിന്നുന്ന വിജയമുണ്ടായത് ദേശീയ തലത്തിലാണ്. ഇന്ത്യ മുന്നണിക്കുണ്ടായ ഒരു മുന്നേറ്റം എല്ലാ കണക്കുകൂട്ടലുകളെയും അതിജീവിച്ചുകൊണ്ട് ഏതെല്ലാം രീതിയിൽ ഇന്ത്യ മുന്നണിയെ അപമാനിക്കാമോ, അതുപോലെ തന്നെ കുറ്റപ്പെടുത്താമോ, അതൊരു പ്രധാനമന്ത്രിയുടെയും നേതാക്കന്മാരുടെയും സാന്നിധ്യത്തിൽ നടന്നിട്ട് പോലും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് അവസാന സമയത്തുണ്ടായിരുന്ന എക്സിറ്റ് പോളുകളുടെ പോലും പ്രവചനങ്ങൾ അതിജീവിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിക്കുണ്ടായ ആ വിജയം മിന്നുന്ന വിജയമാണ്. ഇത് ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ പുതിയൊരു വഴിത്തിരിവുണ്ടാകുന്നു. കഴിഞ്ഞ 10 വർഷക്കാലം നമ്മുടെ രാജ്യത്ത് ശ്രീ മോഡിയുടെ ഭരണം നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെ, അതിന്റെ മൂല്യങ്ങളെ തകർത്ത്, ജനാധിപത്യ മതേതരത്വ സങ്കല്പങ്ങളെ തകർത്ത്, ഏകാധിപത്യത്തിന്റെയും ഫാസിസത്തിന്റെയും മാർഗത്തിലൂടെ വർഗീയ അജണ്ട വെച്ച് മുന്നോട്ട് പോയ മോഡിയുടെ ഭരണത്തിൻറെ അവസാനത്തിൻറെ തുടക്കം ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. അരലക്ഷത്തിലേറെ ഭൂരിപക്ഷത്തിന് വിജയിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷമുണ്ട്. ഞാൻ അതിനാദ്യമായി ജനങ്ങളോടുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒരു നിയോജകമണ്ഡലത്തിൽ വീണ്ടും രണ്ടാം വട്ടം വിജയിക്കുമ്പോൾ സ്വാഭാവികമായും എന്റെ ഉത്തരവാദിത്തം വർദ്ധിക്കുമെന്ന് എനിക്കറിയാം. ആ ഉത്തരവാദിത്തം സത്യസന്ധതയോടുകൂടെ നിറവേറ്റണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് എന്റെ എല്ലാവിധ പ്രവർത്തനങ്ങളും ഉണ്ടാകും. ഇവിടുത്തെ വിജയം ദേശീയ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി ഉണ്ടായ സാഹചര്യങ്ങളും വലിയ ഒരു കൂട്ടായ്മയുടെ അടിസ്ഥാനത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയുമാണ്. ഇവിടുത്തെ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ, അതുപോലെ തന്നെ നമുക്കറിയാം ഇവിടെ നിന്നുള്ള ജനപ്രതിനിധികൾ, MLA-മാർ, അതുപോലെ മറ്റു ജനപ്രതിനിധികളെല്ലാം ഒറ്റക്കെട്ടായി നിന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ മുന്നണിയുടെ വിജയത്തിന് വേണ്ടിയുള്ള സർവ്വസന്നാഹവും ഒരുക്കി എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഇത്രയും ഈ കാലഘട്ടത്തിൽ പോലും ഇത്രയുമുള്ള വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞത്.